ഹലോ, എല്ലാവർക്കും mounaragam-ത്തിൻ്റെ പ്രൊമോ വിശേഷത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പ്രൊമോയിൽ കാണിച്ചിരിക്കുന്ന വിശേഷങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ എന്തായാലും ആൽബിയുടെയും സോണിയുടെയും കല്യാണം കഴിഞ്ഞു. അവരെന്തായാലും ആൽബിയുടെ വീട്ടിലേക്ക് പോവുകയാണ്. അതേസമയം തന്നെ ആൽബിയുടെ അമ്മയ്ക്കും അതുപോലെ തന്നെ അച്ഛനും നമ്മുടെ ചാരുമോളോടുള്ള സ്നേഹം കൂടെ ആ ഒരു എപ്പിസോഡിൽ കാണിച്ചിരുന്നു, ഇന്നലത്തെ എപ്പിസോഡിൽ കാണിച്ചിരുന്നു. ആ അമ്മ എത്രത്തോളം കരുതലോടു കൂടിയാണ് ചാരുമോളെ നോക്കുന്നതെന്നും അതുപോലെ തന്നെ ചാരുമോളാണെങ്കിൽ എത്രത്തോളം അമ്മയുമായിട്ട് അറ്റാച്ച്ഡ് ആണെന്നും എല്ലാം നമ്മളെ ആ ഒരു എപ്പിസോഡിൽ കാണിച്ചിരുന്നു അല്ലേ. അപ്പോൾ എന്തായാലും സോണിയുടെ വിവാഹം കഴിഞ്ഞതോടുകൂടി രൂപയ്ക്കും സേനനും അതുപോലെ തന്നെ നമ്മുടെ കല്യാണിക്കും എല്ലാവർക്കും കിരണിനും ഒക്കെ ഒരുപാട് മനസ്സമാധാനമായി. നടക്കും നടക്കൂലേ എന്നുള്ളൊരവസ്ഥയിലൂടെ പോയതാണ്, നമുക്കറിയാവുന്നതാണ് ആ കല്യാണം. അപ്പോൾ അതെല്ലാം എത്ര ഒരുപാട് റിസ്ക് എടുത്തിട്ടാണെങ്കിലും മുഹൂർത്തത്തിന് തന്നെ നടത്താൻ പറ്റിയതിൽ അവർ ഭയങ്കര അധികം സന്തോഷിക്കുകയാണ്. അവർക്കൊരു മനസ്സമാധാനം ഉണ്ടാവുകയാണ് കേട്ടോ. അതേസമയം തന്നെ രാഹുലിന് കൊടുക്കാനായിട്ടുള്ള എട്ടിൻ്റെ പണികളും ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് കിരണും കല്യാണിയും കൂടെ. അതാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടത്. അപ്പോൾ ഇനി നമുക്കിപ്പോൾ നോക്കാം പ്രൊമോയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് കാണിച്ചിരിക്കുന്നതെന്ന്. അപ്പോൾ പ്രൊമോയിൽ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ എന്തായാലും നമ്മുടെ സോണി ആൽബിയുടെ വീട്ടിലേക്ക് പോകാനായിട്ട് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സോണി പോകുന്നതിൽ എല്ലാവർക്കും വിഷമമുണ്ട്. എന്നാൽ കൂടെ സോണിക്ക് നല്ലൊരു ജീവിതമാണല്ലോ കിട്ടാൻ പോകുന്നത്. ആൽബി സ്വന്തം കുഞ്ഞായിട്ടാണ് നമ്മുടെ ചാരുമോളെ കണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ആൽബിയുടെ അമ്മയുടെ തോളുകളിൽ കിടന്ന് നമ്മുടെ ചാരുമോള് ഉറങ്ങുകയാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ രൂപയ്ക്കും അതുപോലെ തന്നെ ചന്ദ്രസേനനും കല്യാണിക്കും കിരണിനും ഒക്കെ ഒത്തിരി സന്തോഷമാവുകയാണ്. തൻ്റെ മകളെ പോലെയാണല്ലോ ആൽബി ചാരുമോളെ കാണുന്നതെന്നും അതുപോലെ തന്നെ ചാരുമോൾക്ക് നല്ലൊരു മുത്തച്ഛനെയും മുത്തശ്ശിയും സോറി അച്ഛമ്മയും അച്ചാച്ചനെയും ഒക്കെ കിട്ടിയല്ലോ എന്നൊക്കെയുള്ള ഒരു സമാധാനം അവർക്കുണ്ടാവുകയാണ് കേട്ടോ. അങ്ങനെ സോണിയും ആൽബിയും വീട്ടിൽ വന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ വരുമ്പോഴത്തേക്കും അഗസ്റ്റിൻ പറയാണ്, ഇവിടെ പ്രത്യേകിച്ച് ചടങ്ങുകളൊന്നുമില്ല, അതിൻ്റെ ആവശ്യങ്ങളൊന്നുമില്ല, മോളൊരു കാര്യം ചെയ്യും, അപ്പം നിങ്ങൾ രണ്ടുപേരും വലതുകാല് വെച്ച് അങ്ങോട്ട് വീട്ടിലേക്ക് കയറിക്കോ, നല്ലൊരു തുടക്കമാവട്ടെ നിങ്ങൾക്കെന്ന് പറയാൻ കേട്ടോ. അങ്ങനെ എന്തായാലും സോണിയും ആൽബിയും വലതുകാല് വെച്ച് ഐശ്വര്യത്തോടു കൂടി വീട്ടിലോട്ട് കയറുകയാണ് കേട്ടോ. അങ്ങനെ വീടിൻ്റെ ഉള്ളിൽ ഐശ്വര്യമായിട്ട് കയറിയപ്പോൾ സോണിയുടെ കണ്ണുകൾ അറിയാതെ നിറയുകയാണ് കേട്ടോ, സന്തോഷ കണ്ണീരാണ്. എന്തായാലും നമ്മുടെ ചാരുമോൾക്ക് നല്ലൊരു കുടുംബത്തെ തന്നെ കിട്ടിയല്ലോ, നല്ലൊരു അച്ഛനെ കിട്ടി, അതുപോലെ തന്നെ അച്ഛനെയും അമ്മമ്മയും ഒക്കെ കിട്ടി. അതിൻ്റെ ഒരു സന്തോഷം നമ്മുടെ സോണിയുടെ മുഖത്തുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും ആൽബി സോണിയുടെ കണ്ണുകൾ നിറഞ്ഞപ്പോൾ ചോദിക്കുകയാണ്, എന്തിനാ സോണി നിൻ്റെ കണ്ണുകളൊക്കെ നിറയുന്നതെന്ന് ചോദിക്കുകയാണ്. ഇനി നീ കരയാൻ പാടില്ല, നിന്നെ ഞാൻ വിവാഹം കഴിച്ചു, നീ ഇപ്പം എൻ്റെ ഭാര്യ, ഇനി നീ കരയാതെ നോക്കേണ്ടത് എൻ്റെയും കൂടെ കടമയാണ് എന്ന് പറഞ്ഞുകൊണ്ട് സോണിയെ ചേർത്ത് പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ സോണിക്കും ഭയങ്കര ഒരു സന്തോഷം തോന്നുകയാണ്. കാരണം സോണിയുടെ ആദ്യത്തെ വിവാഹം വിക്രത്തിൻ്റെ കൂടെ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. ഒന്ന് സമാധാനിപ്പിക്കുകയോ സ്നേഹിക്കുകയോ ഒന്നും തന്നെ വിക്രം ചെയ്തിട്ടില്ല. എങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എത്രത്തോളം കരുതലോടുകൂടിയാണ് തന്നെ ആൽബി നോക്കുന്നത് എന്നുള്ളൊരു സമാധാനവും സോണിക്ക് ഉണ്ടാവുകയാണ് കേട്ടോ. അങ്ങനെ അവരുടെ ഫസ്റ്റ് നൈറ്റിൻ്റെ ഒരുക്കങ്ങളൊക്കെയാണ്. അങ്ങനെ ഫസ്റ്റ് നൈറ്റ് ഒക്കെയാണ്. അതേസമയം തന്നെ കുഞ്ഞിനെ അഗസ്റ്റിനും അതുപോലെ തന്നെ നമ്മുടെ ആൽബിയുടെ അമ്മയും കൂടെ കൊണ്ടുപോവാണ് അവരുടെ റൂമിൽ. അവരത്രയും നല്ല രീതിയിൽ സ്വന്തം മുത്തശ്ശനെയും മുത്തശ്ശിയും പോലെ തന്നെ കുഞ്ഞിനെ പരിപാലിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ സോണിയുടെ മനസ്സ് നിറഞ്ഞു പോവുകയാണ് കേട്ടോ. അടുത്തൊരു സീൻ കാണിക്കുന്നത് വിക്രത്തിനെയും പ്രകാശിനെയും അതുപോലെ തന്നെ ഭാനുമതി അമ്മയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് സോണിയുടെ കല്യാണം നടക്കേണ്ട ദിവസമാണ്. എന്തായാലും അതെല്ലാം മുടങ്ങിയല്ലോ എന്നുള്ള സമാധാനത്തിൽ ഇവരിയ്ക്കുകയാണ്. അതേസമയം തന്നെ അതിൻ്റെ ഒരു സന്തോഷ സൂചന പോലെ തന്നെ നമ്മുടെ ഭാനുമതി അമ്മ കുറച്ച് പായസമൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്ന് ഇവർക്ക് വിളമ്പുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും പ്രകാശൻ ചോദിക്കുക, അല്ല ഇന്നെന്താ പായസം, ഇന്നെന്താ പ്രത്യേകത എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ഭാനുമതി അമ്മ പറയാണ്, പിന്നെ ഇന്നൊരു സ്പെഷ്യൽ ദിവസം തന്നെയല്ലേ, സോണിയുടെ കല്യാണം നടക്കാനിരുന്നതല്ലേ, എന്തായാലും അത് മുടങ്ങിയില്ലേ, അതിൻ്റെ സന്തോഷത്തിനാണ് ഈ പായസം വിളമ്പുന്നതെന്ന് പറയണ്ട കേട്ടോ. അപ്പോൾ ഇവരെല്ലാവരും ആസ്വദിച്ച് സന്തോഷത്തോടു കൂടി ഇരിക്കുകയാണ്. അപ്പോൾ ഇവർ പറയാണ്, തീർച്ചയായിട്ടും നമ്മൾ ആഘോഷിക്കേണ്ട ദിവസം തന്നെയാണ്, ഇനി അവളൊരു കെട്ടാച്ചരക്കായിട്ട് നിന്നോളും, അവൾക്കിനി ഏത് കല്യാണം വന്നാലും അതെല്ലാം ഞാൻ മണത്തറിയും, എന്നിട്ട് മുടക്കും. അപ്പോഴത്തേക്കും പ്രകാശൻ പറയാം, മുടക്കും മുടക്കുമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നീ മുടക്കണം തീർച്ചയായിട്ടും. നീ അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് അല്ലെങ്കിൽ അവളുടെ ഓരോ നീക്കങ്ങളെയും കുറിച്ച് നീ എപ്പോഴും അറിഞ്ഞുകൊണ്ടേയിരിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശി പറയാണ്, ആ ശരണ്യ എന്ന് പറയണ ഒരു മാരൻ കൂടെ ഉണ്ടല്ലോ, അവളെ എങ്ങനെയെങ്കിലും നിന്റെ തലേന്ന് ഒഴിപ്പിക്കണം എന്ന് പറയണം. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ വിക്രം പറയണേ, എൻ്റെ പൊന്നു മുത്തശ്ശി പതുക്കെ സംസാരിക്കുക, എങ്ങാനും കേട്ടുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ഇതോടുകൂടി തീർന്നു എന്ന് പറയണം. അപ്പോൾ മുത്തശ്ശി പറയാണ്, നീ പേടിക്കാതിരിക്കടാ, അവൾ ഇവിടെയൊന്നും ഇല്ലല്ലോ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും പ്രകാശം പറയാണ്, എന്തായാലും ഇനി സേനൻ്റെ ആ ഒരു തൻ്റെയുടെ അഹങ്കാരമൊക്കെ ഒന്ന് കുറയും. കാരണം എന്താണെന്ന് വെച്ചാൽ സോണിയുടെ കല്യാണം മുടങ്ങിയല്ലോ, മാത്രമല്ല ആൽബി ഇപ്പോൾ വേറൊരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചിട്ടുണ്ടാവും. ഇനി എന്തൊക്കെ കാണിച്ചാലും നമ്മളതറിയും, അത് മുടക്കുകയും ചെയ്യും. പിന്നെ അപ്പം എന്തായാലും ഇതേ സമയം തന്നെയാണ് ശരണ്യ അവിടെ വരുന്നത്. ശരണ്യ വന്ന് നോക്കുമ്പോൾ എന്താണ്, ഇങ്ങനെ പായസമൊക്കെ വിളമ്പുന്നു. അപ്പോൾ ശരണ്യക്ക് ഏറെക്കുറെ കാര്യങ്ങളൊക്കെ മനസ്സിലായെങ്കിലും ശരണ്യ ഇങ്ങനെ ചോദിക്കുക, അല്ല ഇന്നെന്താ വലിയ പ്രത്യേകതയുണ്ടോ, പായസമൊക്കെ വിളമ്പിരിക്കുന്നു എന്ന് പറയാണ്. അപ്പോഴത്തേക്കും പറയാണ്, പിന്നെ ഇന്ന് സോണിയുടെ കല്യാണം നടക്കേണ്ട ദിവസമല്ലേ, എന്തായാലും അത് മുടങ്ങിയല്ലോ, അതിൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിങ്ങനെ പായസം ഉണ്ടാക്കിയത് എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ശരണ്യയുടെ ഉള്ളിലാണെങ്കിൽ നീ കുടിക്കുക, നിൻ്റെ ഒടുക്കത്തെ കുടിയായിരിക്കുള്ളത്, എന്തായാലും കാര്യങ്ങളൊക്കെ നാളെ നീ അറിയുമല്ലോ, അറിഞ്ഞു കഴിയുമ്പോഴത്തേക്കും ഈ സന്തോഷമൊക്കെ അങ്ങ് മാഞ്ഞു പോകത്തേ ഉള്ളൂ എന്ന് നമ്മുടെ ശരണ്യ മനസ്സിൽ പറയാണ് കേട്ടോ. നീയൊക്കെ സന്തോഷിക്കുക, എന്തായാലും അധികകാലം നിൻ്റെ സന്തോഷം നിലനിൽക്കില്ല എന്നുള്ള ഭാവത്തിൽ ശരണ്യ അങ്ങ് കയറിപ്പോവാണ് കേട്ടോ. ഇനി അടുത്ത സീനിൽ കാണിക്കുന്നത് കല്യാണിനെയും കിരണിനെയാണ്. അപ്പോൾ അവർ മനോഹറിൻ്റെ അടുത്ത് ചെന്നിരിക്കുകയാണ്, എന്തിനു വേണ്ടിയിട്ടാണ്, രാഹുലിനെ പൂട്ടാനായിട്ടുള്ള അടുത്ത പദ്ധതിയുമായിട്ട്. അപ്പോഴത്തേക്കും മനോഹർ നമ്മുടെ കിരണിൻ്റെ അടുത്ത് വന്നിട്ട് ചോദിക്കുകയാണ്, ആ എന്താ സാറേ എന്നെ കാണണം എന്ന് പറഞ്ഞെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും കിരൺ പറയാണ്, അല്ല നിൻ്റെ വീട്ടിൽ എൻ്റെ ഒരു അമ്മാവനുണ്ടല്ലോ, അങ്ങേരിപ്പോൾ എന്തെടുക്കുന്നു എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും കിരൺ പറയാണ്, അങ്ങേരുടെ കാര്യം പറഞ്ഞാൽ ഭയങ്കര കഷ്ടമാണ് സാറേ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും കിരൺ ചോദിക്കുക, അതെന്ത് പറ്റിയെന്ന് ചോദിക്കാണ് കേട്ടോ. ശരിക്കും സമനില തെറ്റിയതുപോലെയാണ് അയാളുടെ ബിഹേവിയറൊക്കെ. ചിലപ്പോൾ കരയും, ചിലപ്പോൾ ചിരിക്കും, ആകെ കൂടെ എന്തൊക്കെയോ പോലെയാണ്. ശരിക്കും പറഞ്ഞാൽ അയാൾക്കൊരു കുഴപ്പമില്ല. അയാളുടെ ദുഷ്ടതകൾ ഓരോ പ്ലാനുകൾ പൊളിയുമ്പോഴാണ് ഈ കരച്ചിൽ വരുന്നത്. പ്ലാനുകൾ ഓരോന്ന് സൃഷ്ടിക്കുമ്പോൾ സന്തോഷവും വരുമല്ലോ, അതൊക്കെ തന്നെ നടക്കുന്നത്. പക്ഷേ ഞാൻ ഈ ഒരു അവസരം മുതലിപ്പിക്കുക തന്നെ ചെയ്തു. ഞാൻ എന്തായാലും എൻ്റെ ഭാര്യയോടും അമ്മയോടൊക്കെ പറഞ്ഞു അങ്ങേർക്ക് മുഴുവൻ പ്രാന്താണെന്ന്. അങ്ങനെ ഞാൻ വരുത്തി തീർത്തിട്ടുമുണ്ട് എന്ന് പറയാണ് കേട്ടോ. പല സമയത്തും അയാളുടെ ഈ മാതിരിയുള്ള പെരുമാറ്റം കാണുമ്പോൾ സത്യത്തിൽ ശാരിയും അതുപോലെ തന്നെ സരയും പരിപൂർണമായിട്ട് വിശ്വസിച്ചേക്കാണ് അയാൾക്ക് എന്തോ മാനസിക പ്രശ്നമുണ്ടെന്ന്. തീർച്ചയായിട്ടും അയാളൊരു ഡോക്ടറെ കാണിക്കാൻ തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇനി അയാളെ പിടിച്ചു കെട്ടി ആശുപത്രിയിൽ എത്തിക്കണം എന്നൊക്കെ ഇങ്ങനെ മനോഹർ പറയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് കിരണിനും കല്യാണിക്കും സന്തോഷം തോന്നുന്നുണ്ട്. അയാളോട് ഇത്രയൊക്കെ ചെയ്താൽ പോരല്ലോ, അയാൾ അതുമാതിരി ദുഷ്ടത്തരമാണല്ലോ ചെയ്തു കൂട്ടുന്നത്. അപ്പോഴത്തേക്കും മനോഹർ പറയാണ്, സാറിന് വേണ്ടിയിട്ട് ഞാൻ എന്തും ചെയ്യും. അയാൾ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയാലാണ് എനിക്ക് സമാധാനം കിട്ടുള്ളൂ. അയാളെ എന്നെ എത്രത്തോളം ബുദ്ധിമുട്ടിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയാലോ. അതുകൊണ്ട് തന്നെ അയാൾക്ക് വേണ്ടിയിട്ട് അയാളെ എന്തും ചെയ്യാൻ ഞാൻ തയ്യാറാണ് സാറിന് വേണ്ടിയിട്ടെന്ന് പറയാണ്. അപ്പോഴത്തേക്കും കിരൺ തൻ്റെ മനസ്സിലുള്ള ഓരോ കാര്യങ്ങൾ, അവർ പ്ലാൻ ചെയ്തിരിക്കുന്ന ഓരോ കാര്യങ്ങളും നമ്മുടെ മനോഹറുമായിട്ട് ഡിസ്കസ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേട്ട ഉടനെ തന്നെ മനോഹർ പറയാണ്, എന്താണെങ്കിലും ഈ പണി കൊടുക്കാൻ ഞാൻ നിങ്ങളുടെ കൂടെ ചേരുകയാണ്. അയാൾക്കിട്ട് നല്ലൊരു പണി തന്നെ കൊടുക്കാം, അതിന് യാതൊരു മടിയില്ല. ഇങ്ങനെ പണി കൊടുത്ത് പണി കൊടുത്ത് പതിയെ പതിയെ അയാൾ മുഴുവൻ ഭ്രാന്തനാക്കി മാറ്റുകയും വേണം എന്നൊക്കെ അവരിങ്ങനെ പ്ലാൻ ചെയ്യാൻ കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത് ഇതെല്ലാം കൂടെ കോർത്തിണക്കിയിട്ടുള്ളതാണ്. അപ്പോൾ കിരണും കല്യാണിയും എന്തായാലും രാഹുലിനിട്ടുള്ള നല്ലൊരു പണി ആസൂത്രണം ചെയ്യുന്നുണ്ട്. അതെന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ നമുക്ക് ഒറിജിനലായിട്ടുള്ള എപ്പിസോഡ് വന്നതിന് ശേഷം പറയാം കേട്ടോ. അപ്പോൾ എന്തായാലും കുറച്ച് കഴിയുമ്പോഴല്ല, ഒറിജിനൽ എപ്പിസോഡ് വന്ന ഉടനെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ.